قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തു ശർഹാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ആയത്താണ് നമ്മൾ പഠിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്. നബിയെ, അങ്ങേക്ക് അങ്ങയുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലേ? ഹൃദയ വിശാലത എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്. ഒന്നാമതായി നമ്മൾ പറഞ്ഞു, ഒരാൾക്ക് മുസ്ലിമാവാൻ മുഅ്മിനാവാൻ കിട്ടിയ അവസരം, അതുതന്നെയാണ് ഏറ്റവും വലിയ ഹൃദയ വിശാലത. രണ്ട്, അള്ളാഹു ചെയ്തു തന്ന എല്ലാ നിഅമത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മനസ്സുറപ്പും എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത് എന്നൊരഭിപ്രായമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല അങ്ങേക്ക് ഹൃദയം വിശാലമാക്കി തന്നില്ലേ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഒന്നാമതായി മുഅ്മിനാവാൻ കിട്ടിയ അവസരം, അവിടുന്ന് മുഅ്മിനാണ്, മുസ്ലിമാണ്, അള്ളാഹുവിനനുസരിക്കുന്ന അടിമയാണ്. രണ്ടാമത്തേത്, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു കൊടുക്ക എല്ലാ നിഅമത്തുകളും, ആ നിഅമത്തുകളും നബി പ്രത്യേകമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്ത മനസ്സുറപ്പും കാര്യങ്ങളൊക്കെ യഥാവിധി വളരെ മനോധൈര്യത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ കൊടുത്തൊരു കഴിവ്, അതാണ് അള്ളാഹു തആല ഉദ്ദേശിച്ചത്. ഒരുപാട് വിഷയങ്ങളിൽ അതുണ്ടായിട്ടുണ്ടല്ലോ. വളരെ പ്രധാനപ്പെട്ട അവസരങ്ങളൊക്കെ വരുമ്പോൾ ബേജാറാവാതെ, അസ്വസ്ഥനാവാതെ, അല്ലേ, സ്വഭാവമൊന്നും മാറാതെ കൃത്യമായി നല്ല രൂപത്തിൽ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടവും ഒരു മനസ്ഥൈര്യവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അതാണ് അങ്ങേക്ക് അങ്ങയുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലേ എന്നതിൻ്റെ ഒരർത്ഥം എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വ്യാഖ്യാനം, വഹയി സ്വീകരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം അള്ളാഹു തആല പാകപ്പെടുത്തി കൊടുത്തു. അതാണ് അലം നശ്റഹ് സദ്റക്, അലം നശ്റഹ് ലക സദ്റക് എന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ആ ഹൃദയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ വഹയി കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാൻ അതിലേക്ക് ഹിക്മത്തും തത്വജ്ഞാനങ്ങളും ഇൽമും അള്ളാഹുവിനെ കുറിച്ചുള്ള മാരിഫത്തുമൊക്കെ നിറച്ചു കൊടുത്തു ആ ഹൃദയത്തിൽ എന്നതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം.
മറ്റൊരു വ്യാഖ്യാനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട നെഞ്ച് കീറി ഹൃദയം പുറത്തെടുത്ത് സംസം വെള്ളം കൊണ്ട് കഴുകി അതിൻ്റെ ഉള്ളിൽ ഈമാനും ഇൽമും ഹിക്മത്തും നിറച്ച സംഭവമാണ്. അതാണ് അങ്ങയുടെ ഹൃദയം വിശാലമാക്കി തന്നില്ലേ എന്ന് അല്ലാഹു തആല ചോദിക്കുന്നത്. ഒരഭിപ്രായം ഇങ്ങനെയാണ്. ഈ സംഭവം പലതവണ ഉണ്ടായിട്ടുണ്ട്. നെഞ്ചു കീറിയിട്ട് ഹൃദയം പുറത്തെടുത്ത് കഴുകി ശുദ്ധിയാക്കി ഈമാനും ഹിക്മത്തും ഇൽമും ഒക്കെ നിറച്ച് തിരിച്ചു വെച്ച സംഭവം, അതാണ് ഇവിടെ ഉദ്ദേശം എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഈ ഒരു വിശാലത, ഹൃദയ വിശാലത അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കിട്ടണം. അള്ളാഹു തരണം. ഇത് എമ്പാടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല അങ്ങനെ ആക്കി തന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അലം നഷ്റഹ് എന്നാണ് ചോദിച്ചത്. നാം വിശാലമാക്കി തന്നില്ലേ അങ്ങയുടെ ഹൃദയം? വിശാലമാക്കി തരുന്നത് എൻ്റെ പണിയാണ്, ഞാനാണത് ചെയ്യേണ്ടത്, അത് ഞാൻ അങ്ങനെ ആക്കി തന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നാണ് കിട്ടേണ്ടതാണ്. ഇത് കിട്ടാനുള്ള, അള്ളാഹു ഇങ്ങനെ നമ്മുടെ ഹൃദയം ആക്കിത്തരാനുള്ള സാഹചര്യവും അതിൻ്റെ സ്വഭാവങ്ങളുമൊക്കെ നമ്മൾ ഉണ്ടാക്കുകയും കൊണ്ടു നടക്കുകയും വേണം. അത്ര നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. സംഭവം ഇത് തരേണ്ടത് അള്ളാഹുവാണ്. പക്ഷെ നമ്മൾ അള്ളാഹുവിൻ്റെ ആ ഒരു കൊടുതി സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയും നല്ല സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക. അതാണ് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. ഈ ഇൻഷിറാഹു സുദർ ഒരു മനുഷ്യന്, ഒരാൾക്ക് ഹൃദയ വിശാലത കിട്ടി എന്ന് മനസ്സിലാവാൻ ചില അടയാളങ്ങൾ എണ്ണിപ്പറയപ്പെട്ടിട്ടുണ്ട്. ഹദീസുകളിലൊക്കെ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, അയൻശരിഹു സുദറു, നബിയെ ഹൃദയം വിശാലമാകുമോ? അപ്പൊ അവിടുന്ന് പറഞ്ഞു, നഅം, തീർച്ചയായും വിശാലമാവും. അപ്പൊ അത് എങ്ങനെയാണ്, എന്താണ് അതിനൊരു അടയാളം എന്ന് സഹാബത്ത് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ? ദുനിയാവ് വിട്ട് ദുനിയാവും അങ്ങനെ അള്ളിപ്പിടിക്കാതെ ദുനിയാവിനൊരു സൈഡിൽ നിർത്തുന്നൊരു സ്വഭാവം ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ ഹൃദയം വിശാലമായി എന്നാണ് അർത്ഥം. രണ്ട്, ശാശ്വത ലോകമായ പരലോകത്തിന് വേണ്ടി തയ്യാറാവുന്ന ഒരാളുണ്ടോ, അയാളുടെ ഹൃദയം മുൻഷറഹാന, വിശാലമായതാണ്. അതുപോലെ തന്നെ മരണം എത്തുന്നതിന് മുമ്പ് മരണത്തിന് വേണ്ടി ആരെങ്കിലും ഒരുങ്ങുന്നുണ്ടോ, പ്രിപ്പയർ ആവുന്നുണ്ടോ, അയാളും അയാളുടെ ഹൃദയവും വിശാലമാണ്. ഇങ്ങനെ ഈ ലക്ഷണങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ അയാൾ ഹൃദയ വിശാലത ലഭിച്ച ആളാണ് എന്ന് മനസ്സിലാക്കാം. ഈ ഒരവസ്ഥക്കാണല്ലോ നമ്മൾ തഖ്വ എന്ന് പറയാം, അല്ലേ? ഇപ്പൊ ഈ പറയപ്പെട്ട ഘടകങ്ങളും സ്വഭാവങ്ങളൊക്കെ ഒരാളുണ്ടെങ്കിൽ അവൻ മുത്തഖിയാണെന്ന് പറയാം. തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളാണ് അയാൾ, സൂക്ഷ്മത പുലർത്തി ജീവിക്കുന്ന ആളാണ് അയാൾ എന്നൊക്കെ നമുക്ക് പറയാം. ചുരുക്കി പറഞ്ഞാൽ തഖ്വയുള്ളവരായാൽ ഈ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാം. തഖ്വ എന്താണ് എന്ന് വളരെ രസകരമായി എന്നാൽ വളരെ കാര്യമാത്ര പ്രസക്തമായി അലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു വാചകത്തിൽ പറയുന്നുണ്ട്. അൽ ഖൗഫ് മിനൽ ജലീൽ. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അൽ ഖൗഫ് മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വർ-റിളാ ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ.
അൽ ഖൗഫ് മിനൽ ജലീൽ, മഹോന്നതനായ അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു പേടി ഉണ്ടാവുക. വൽ അമലു ബിത്തൻസീൽ, പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക, പ്രവർത്തിക്കുക. വർ റിളാ ബിൽ ഖലീൽ, കുറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടുക. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, യാത്ര പോകുന്ന ദിവസത്തിന് വേണ്ടി ഒരുങ്ങുക. ദുന്യാവിൽ നിന്ന് പരലോകത്തേക്ക് യാത്ര പോകുന്ന ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുക. ഇതാണ് തഖ്വ. ഇങ്ങനെ ജീവിച്ചാൽ ഹൃദയം വിശാലമാവുകയും അള്ളാഹു തആല വിശാലമാക്കി തരികയും ചെയ്യും. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. രണ്ടാമത്തെ ആയത്ത് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവളഅനാ അൻക വിസ്റക് അലം നസ്റഹ് ലക സദ്റക്. നബിയെ, അങ്ങയുടെ ഹൃദയം അങ്ങേക്ക് നാം വിശാലമാക്കി തന്നില്ലേ? വവളഅനാ അൻക വിസ്റക്, താങ്കളുടെ ഭാരം അങ്ങയിൽ നിന്നും ഇറക്കി വെക്കുകയും ചെയ്തില്ലേ? അല്ലദീ അൻഖള ലഹറക്, എങ്ങനെയുള്ള ഭാരമാണ്? താങ്കളുടെ നടുവൊടിച്ചിരുന്ന, മുതുവിനെ ഞെരുക്കിക്കളഞ്ഞിരുന്ന ഭാരം, ആ ഭാരം നമ്മൾ ഇറക്കി വെക്കുകയും ചെയ്തില്ലേ? വവളഅന, നമ്മൾ ഇറക്കി വെക്കുകയും ചെയ്തില്ലേ? അൻക, അങ്ങയെ തൊട്ട്, വിസ്റക, അങ്ങയുടെ ഭാരം, താങ്കളുടെ ഭാരം അങ്ങയിൽ നിന്നും നമ്മൾ ഇറക്കി വെച്ചില്ലേ? എന്താണ് ആ ഭാരത്തിന്റെ പ്രത്യേകത? അല്ലദീ, എങ്ങനെയുള്ള ഭാരമാണ്? അൻഖള, അത് ഒടിച്ചിട്ടുണ്ട്, ഞെരുക്കിക്കളഞ്ഞിട്ടുണ്ട്. ലഹറക, അങ്ങയുടെ മുതുകിനെ, അങ്ങയുടെ മുതുകിനെ, അങ്ങയുടെ നടു ഒടിച്ചിരുന്ന ഭാരങ്ങളെ നാം ഇറക്കി വെച്ചു തന്നില്ലേ? നമ്മളൊക്കെ പറയാറില്ലേ, എൻ്റെ നടു ഒടിഞ്ഞു എന്നൊക്കെ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, പ്രയാസം ഉണ്ടാകുമ്പോഴൊക്കെ ആ ഒരു പ്രയോഗമാണ് ഇവിടെ. കാരണം അത്രയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രയാസപ്പെടുത്തിയ ചില വിഷമഘട്ടങ്ങൾ, ചില പ്രതിസന്ധി ഘട്ടങ്ങൾ അള്ളാഹു തആല അതിൽ നിന്നൊക്കെ സലാമത്ത് കൊടുത്തില്ലേ, അതൊക്കെ ലഘൂകരിച്ചു കൊടുത്തില്ലേ എന്നാണ് റബ്ബ് ചോദിക്കുന്നത്. അടുത്തൊരു നിഅമത്താണത്. വളഅ എന്നാണ് പറഞ്ഞാൽ ശരിക്കും ഇറക്കി വെക്കുക എന്നാ പറയാം. അപ്പോ ഇവിടെ ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ എഴുത്തും വായനയും പഠിക്കാത്ത ആളായിരുന്നല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് തന്നെ വല്ല ബുക്കും പുസ്തകങ്ങളൊക്കെ വായിച്ച് ഇൽമ നേടാൻ സാധിച്ചിട്ടില്ല, പ്രബോധന രംഗത്ത് ഇപ്പൊ ഇതുവരെ ഇറങ്ങിയിട്ടുമില്ല. ഈ ഒരു അവസ്ഥയിലാണ് അവിടത്തേക്ക് നുബുവത്ത് കിട്ടുന്നത്. അപ്പൊ അതൊരു ഭയങ്കര ഭാരമേറിയ ചുമട് തന്നെയാണ്. ഒന്നും അറിയാത്ത, ഒന്നും നോക്കിയോ എഴുതിയോ വായിക്കാൻ കഴിയാത്ത, പുറത്തുനിന്നും ഒരു വിജ്ഞാനങ്ങളും കിട്ടാത്ത, പ്രബോധന രംഗത്ത് ഇതുവരെ ഇറങ്ങാത്ത ഒരാൾക്കാണ് പെട്ടെന്ന് നുബുവത്ത് അല്ലാഹു തആല കൊടുക്കുന്നത്. അത് വലിയൊരു ഭാരമാണ്. ഈ ഭാരം വഹിക്കുന്നതിൽ വല്ല വീഴ്ചയും വന്നേക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എപ്പോഴും ഭയപ്പെട്ടിരുന്നു. അത് സ്വാഭാവികമാണ്. തങ്ങൾ എപ്പോഴും പേടിച്ചിരുന്നൊരു വിഷയമാണ്, എന്നെ ഏൽപ്പിച്ച ഈ നുബുവത്ത്, ഈ ഉത്തരവാദിത്തം ശരിയായി നിർവഹിക്കാൻ കഴിയില്ലേ എന്ന് എപ്പോഴും പേടിച്ചിരുന്നു എന്നാണ്, സ്വാഭാവികമാണ്. അപ്പൊ ആ ഒരു പേടി വേണ്ട നബിയെ. അതിനുശേഷം അല്ലാഹു തആല ഓരോ വിഷയങ്ങളും വളരെ എളുപ്പമാക്കി കൊടുക്കുകയാണ് ഓരോ വഴിയിലും അല്ലാഹു തആല ചെയ്തത്.
മാത്രമല്ല, അവിടുത്തെ മുന്നിലുള്ളത് ശിർക്കിന്റെ ശക്തമായ കോട്ടയാണ്. അബൂജഹലിനെ പോലെയുള്ള വലിയ വലിയ താന്തോന്നികളായ ആളുകളാണ് മുന്നിലുള്ളത്. അതിനെ കീഴടക്കണം. അതെങ്ങനെ നിർവഹിക്കും? ഇങ്ങനെ ഒരാശങ്ക ഉണ്ടായിരുന്നു തങ്ങൾക്ക്. ഹിറാ ഗുഹയിൽ വെച്ച് നുബുവത്ത് ലഭിച്ചതിന് ശേഷം വീട്ടിൽ വന്ന് കയറിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബി റളിയല്ലാഹു അൻഹയോട് എൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയമാകുന്നു, ഈ ഉത്തരവാദിത്തം ശരിക്കും കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ച സംഭവങ്ങൾ ഹദീസിലുണ്ട്. അതെ, അപ്പൊ ആ ഭാരിച്ച ചുമതല എങ്ങനെ നിറവേറ്റും? അതാണ് അള്ളാഹു തആല ഇവിടെ എടുത്തു പറയുന്നത്. ആ ഒരു പേടി നിങ്ങൾക്കുണ്ടായിരുന്നില്ല, പക്ഷേ നിങ്ങൾ ഭയപ്പെട്ട വിഷമങ്ങളെല്ലാം അള്ളാഹു തആല ഞാൻ ക്രമേണ നീക്കി തന്നില്ലേ നബിയെ? ആ ഭാരം താങ്കളിൽ നിന്ന് നാം ഇറക്കി വെച്ചില്ലേ? ആവശ്യാനുസരണം ക്രമേണ ആ ഭാരങ്ങളൊക്കെ ഇറക്കി വെച്ച് പരിപൂർണമായി ഇസ്ലാമിനെ ആളുകൾ കീഴൊതുങ്ങുന്ന, മുസ്ലിങ്ങളാവുന്ന, ഇസ്ലാമിക സാമ്രാജ്യം വികസിക്കുന്ന ഒരവസ്ഥയിലേക്ക് താങ്കളെ കൊണ്ടെത്തിച്ചില്ലേ? അതൊക്കെ വലിയ സംഭവങ്ങളല്ലേ, വലിയ നിഅമത്തല്ലേ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. അപ്പോൾ രണ്ട് അനുഗ്രഹങ്ങളാണ് ഇവിടെ പറഞ്ഞത് ഇതുവരെ. ഒന്ന്, അങ്ങയുടെ ഹൃദയം നമ്മൾ വിശാലമാക്കിയില്ലേ? രണ്ട്, വലിയ പ്രയാസങ്ങളായി അങ്ങ് കരുതിയിരുന്ന വിഷയങ്ങളൊക്കെ ലഘൂകരിച്ച് തന്നില്ലേ? അതൊക്കെ നമ്മൾ ഇറക്കി വെച്ച് തന്നില്ലേ? ഇനി അല്ലാഹു തആല ചോദിക്കുകയാണ്, വറഫഅനാ ലക ദിക്റക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ സൽപ്പേരിനെ നമ്മൾ ഉയർത്തിയില്ലേ? വറഫഅനാ, നാം അങ്ങേക്ക് ഉയർത്തി തരികയും ചെയ്തില്ലേ? ദിക്റക, അങ്ങയുടെ പേര്, അങ്ങയുടെ സൽപ്പേര്, അങ്ങയുടെ സൽപ്പേരിനെ നമ്മൾ ഉയർത്തി തരികയും ചെയ്തില്ലേ? ഉയർത്തിയിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും പ്രശസ്തിയും അല്ലാഹു തആല വളരെ ഉയർത്തി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും സർവ്വ പ്രപഞ്ചത്തിലും ആ ഒരു പേര് ഉയർന്നു കേൾക്കുന്നതാണ്. അള്ളാഹുവിന്റെ പേര് പറയപ്പെടുന്ന ഏത് സ്ഥലങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കൂടെ പറയൽ നിയമമാക്കിയിട്ടില്ല. നമുക്ക് നിയമമാണ്, അത് ബൈ റൂളാണ്. അള്ളാഹുവിന്റെ പേര് പറയുന്നിടത്ത് നമ്മൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും പറയണം, നമസ്കാരത്തിൽ പറയണം, ബാങ്കിൽ പറയണം, ഖുത്ബ പറയണം. ഇങ്ങനെ ചില സംഗതികളൊക്കെ അവിടുത്തെ അള്ളാഹുവിനെ പറയുന്നതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും പറഞ്ഞേ മതിയാകൂ. ബാങ്ക് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നിരന്തരം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവിടുത്തെ പേര് മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, വറഫഅനാ ലക ദിക്റക് എന്നതിന്റെ അർത്ഥം നബി അങ്ങേക്ക് മനസ്സിലായോ? കൈഫ റുഫിഅത് ദിക്റുക, അങ്ങയുടെ പേര് എങ്ങനെയാണ് ഉയർത്തപ്പെട്ടത്, അള്ളാഹു എങ്ങനെയാണ് അങ്ങയുടെ പേര് ഉയർത്തിയത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ തിരുനബി പറഞ്ഞു, അള്ളാഹു ആലം, അള്ളാഹുവിനറിയാം. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തത്, അങ്ങയോട് പറയാൻ വേണ്ടി എന്നെ അള്ളാഹു വിട്ടതാണ്. അള്ളാഹു അങ്ങയുടെ പേരെങ്ങനെയാണ് ഉയർത്തിയെന്നറിയുമോ? ഇദാ ദുക്കിർത്തു ദുക്കിർത്തമായി. അള്ളാഹു പറയാണ്, എന്നെക്കുറിച്ച് എവിടെ ആര് പറഞ്ഞോ അവിടെയൊക്കെ നിങ്ങളെയും പറയപ്പെടും. അങ്ങനെയാണ് അങ്ങയുടെ പേര് ഉയർത്തിയത്, സൽപ്പേര് ഉയർത്തിയത്.
അള്ളാഹുവിന് മാത്രമാണ് ശരിക്കും നിസ്കാരം. അള്ളാഹുവിനോട് മാത്രമുള്ള സംഭാഷണമാണ് നിസ്കാരം. മുനാജാത്താണ് നമ്മൾ നിർവഹിക്കുന്ന നിസ്കാരം. പക്ഷേ ആ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാതെ നിസ്കാരം ശരിയാകുകയില്ല. സലാം പറഞ്ഞേ മതിയാകൂ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് സാക്ഷ്യപ്പെടുത്താതെ ഒരു അമുസ്ലിമിന് ഇസ്ലാമിൽ പ്രവേശനമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മാത്രം കടക്കൂല, അവിടുത്തെ പേര് കൂടെ പറയണം. ദുനിയാവിലും ആഖിറത്തിലും അവിടുത്തെ പേര് ഉയർത്തിയിട്ടുണ്ട് അള്ളാഹു തആല. ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അങ്ങനെ തന്നെയാണ്. ഭൂലോകത്ത് മാത്രമല്ല ഉപരിലോകത്തും മലക്കുകൾക്കിടയിലും ഒക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കീർത്തിപെറ്റ പുകൾപെറ്റ മനുഷ്യൻ തന്നെയാണ്. പരലോകത്താകട്ടെ എല്ലാ പ്രവാചകന്മാരും ജനവിഭാഗങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം പ്രകീർത്തിക്കുന്നതാണ്, പ്രശംസിക്കുന്നതാണ്. ഇനി എവിടെയാണ് പേരുയരേണ്ടത്? ഇതാണ് അള്ളാഹു തആല പറഞ്ഞത്, വറഫഅനാ ലക ദിക്റക്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് എല്ലാവരും അംഗീകരിക്കും, പരലോകത്ത് എല്ലാവരും അംഗീകരിക്കും. ഇവിടെ നിന്ന് തന്നെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. മേറാജിന്റെ രാത്രിയിൽ ബൈത്തുൽ മഖ്ദിസിൽ വെച്ച് സർവ്വ ഇമാമിങ്ങൾക്കും സർവ്വ അമ്പിയാക്കൾക്കും ഇമാമായി നിസ്കരിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നുബുവത്തിന് അംഗീകാരമാണ്, അവിടത്തേക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്. ചുരുക്കി പറഞ്ഞാൽ ലോക ജനത ഒന്നല്ലെങ്കിൽ, ലോക ജനത ആസകലം ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലക്ക്, ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. വറഫഅനാ ലക ദിക്റക്. അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അതിനാൽ ഇപ്പോ കുറച്ച് നിയമത്തുകളൊക്കെ എടുത്തു പറഞ്ഞു തന്നില്ലേ, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു തത്വം പറയണം അല്ലാഹു തആല. നബിയെ നിങ്ങൾ വിഷമിക്കേണ്ട, പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എളുപ്പമുണ്ടാവും. പ്രയാസങ്ങൾക്ക് ശേഷം എളുപ്പമാണ് വരാനുള്ളത്, ആശ്വസിച്ചിരിക്കണം. ഫഇന്ന തീർച്ചയായും കാര്യം, മഅൽ ഉസ്രി ഞെരുക്കത്തോടൊപ്പം പ്രയാസത്തോടൊപ്പം ഉണ്ടാകും തീർച്ചയായും, യുസ്റൻ എളുപ്പമുണ്ടാകും. അതുതന്നെ ആവർത്തിക്കുകയാണ്, ഇന്ന മഅൽ ഉസ്രി യുസ്റ, പ്രയാസത്തിനൊപ്പം ആശ്വാസമുണ്ടാവുന്നത് തീർച്ച തന്നെയാണ്. പ്രയാസത്തിനൊപ്പം ആശ്വാസമുണ്ടാവും എന്നത് തീർച്ചയാണ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഉസ്ര എന്ന് പറഞ്ഞാൽ പ്രയാസം, യുസ്ര എന്ന് പറഞ്ഞാൽ എളുപ്പം. ഐന് പ്രയാസവും യുസ്ര എളുപ്പവും. പറയാൻ തന്നെ എളുപ്പമാണല്ലോ അല്ലേ? ഉസ്ര എന്ന് പറയാൻ പ്രയാസമാണ്, യുസ്ര എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ, അതിനാൽ ഞെരുക്കത്തോടൊപ്പം ഒരു എളുപ്പമുണ്ടാവുക തന്നെ ചെയ്യും, പ്രയാസത്തിനൊപ്പം ആശ്വാസവുമുണ്ടെന്നത് തീർച്ചയുമാണ്. മഅ എന്ന് പറഞ്ഞാൽ കൂടെ. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.